Rohit ശർമ്മയെ ഇനി ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്ന് തുറന്നടിച്ച് സെലക്ടർമാർ. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പേ ഇരട്ട പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ് സെലക്ഷൻ കമ്മിറ്റി. കഴിഞ്ഞ മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും വെറും മുപ്പത്തിയൊന്ന് റൺസ് മാത്രം നേടി നിരാശാജനകമായ ബാറ്റിംഗ് കാഴ്ചവെച്ച രോഹിത് അഞ്ചാം ടെസ്റ്റിൽ നിന്ന് സ്വമേധയാ മാറി നിൽക്കുകയായിരുന്നു. അശ്വിൻ എടുത്തതുപോലെ പരമ്പരയ്ക്കിടയിൽ വിരമിക്കുന്ന തീരുമാനം പക്ഷേ രോഹിത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. രോഹിത്തിനൊപ്പം സെലക്ടർമാരുടെ കണ്ണുകൾ വിരാട് കോഹ്ലിയിലേക്കും നീങ്ങിയിരിക്കുകയാണ്. പരമ്പരയിൽ ഒരു സെഞ്ചുറി പ്രകടനം മാറ്റി നിർത്തിയാൽ പറയത്തക്ക പെർഫോമൻസ് കോഹ്ലിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഒരേ ശൈലിയിൽ തന്നെ പുറത്താകുന്നതും വലിയ വെല്ലുവിളി ഉയർത്തുന്നു. സീനിയർ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച പരമ്പര കൂടിയാണ് Boarder gavaskar trophy. ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാതെ ടൂർ അടിക്കുന്ന കോഹ്ലി, രോഹിത് എന്നിവരെക്കുറിച്ച് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിഡ്നിയിലെ അഞ്ചാം മത്സരത്തിൽ ബാറ്റിംഗ് പരാജയം നേരിട്ടതോടെ പല താരങ്ങളുടെയും ഭാവി തീരുമാനിക്കുന്ന പരമ്പര കൂടിയായി മാറിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ പര്യടനം. നേരത്തെ ഇന്ത്യയുടെ ശക്തിയായിരുന്ന സ്പിൻ ആക്രമണം ഇപ്പോൾ കൈമോശം വന്നിരിക്കുന്നു. Bumrah എന്ന ഒറ്റ ബൗളർ മാത്രം വിചാരിച്ചാൽ ടീമിനെ വിജയത്തിലെത്തിക്കുക സാധ്യമല്ല. ഇന്ന് ഇരുപത്തിരണ്ട് റൺസ് നേടി ബാറ്റ് കൊണ്ടും Bumrah കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും സഹതാരങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് ടീമിനെ വൻ പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നു.